നമസ്കാരം. ഹിമവാൻ രുദ്രന്റെ ഒരു എഫ് ബി പോസ്റ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലെല്ലാം വൈറലാകുന്നത്. പോസ്റ്റിന്റെ വിശദാംശം നമുക്ക് നോക്കാം. പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പാലക്കാട്ടുകാരുടെ ഒരു ഗതികേട് നോക്കണേ. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വ്യക്തിഗത ട്രാക്ക് റെക്കോർഡുകളുള്ള ശ്രീമാൻ ഇ ശ്രീധരനെ തളികയിൽ വെച്ച് കയ്യിൽ കൊടുത്തപ്പോൾ പ്രബുദ്ധ പനങ്കള്ളായി തലയിൽ കയറി അങ്ങേരെ സുന്ദരമായി തോൽപ്പിച്ചിട്ട് the ultimate കശ്മല താപ്പാന ഓഫ് കേരള പൊളിറ്റീഷ്യനെ സ്വന്തമാക്കി. ആ താപ്പാന അവിടം വിട്ട് വടകരയിൽ വാരിക്കുഴി വെട്ടാൻ പോയപ്പോൾ പകരം നൽകിയ ഗജ ഫ്രോഡിനെയും സ്വന്തമാക്കി. പോരാത്തതിന് ഇരിക്കാൻ കസേര കിട്ടിയില്ലെന്നു പറഞ്ഞ് മറുകണ്ടം ചാടി വന്ന മറ്റൊരു ദുരന്തവും പെരുമഴയായി പെയ്യാൻ പാലക്കാടിന്റെ നീലാകാശത്ത് ഇപ്പോൾ പാറിക്കളിക്കുന്നുണ്ട്. അതൂടെയായാൽ പാലക്കാട്ടുകാർക്ക് നെല്ലിനുള്ള പാടത്ത് നെല്ലിക്ക കൃഷി ചെയ്യാൻ എജ്ജാതി എരന്നു വാങ്ങൽ. ഒരു കാലത്ത് ഇന്ദ്രപ്രസ്ഥം വാഴും കോൺഗ്രസുകാർ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുമ്പോൾ ഇ ശ്രീധരൻ എന്ന മെട്രോമാന്റെ ഒറ്റ പേരിലാണ് അന്നത്തെ മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് രക്ഷപ്പെട്ടത്. അന്ന് ഷാഫി പറമ്പിൽ നിക്കറുമിട്ട് ഏതോ പുറമ്പോക്ക് പറമ്പിൽ നിന്ന് ഗോലി കളിക്കുകയായിരുന്നു. കോമൺവെൽത്ത് ഗെയിംസിൽ സുരേഷ് കൽമാഡുമായി ചേർന്ന് അടപടലം ഫണ്ട് വെട്ടിച്ച് അണ്ടം കീറി നിൽക്കുന്ന ഷീലാ ദീക്ഷിത് സ്വന്തം മന്ത്രിസഭയിൽ ഏതു പദവിയും ചോദിച്ചാൽ തരാം, ദില്ലിയിൽ മത്സരിക്കണമെന്ന് പറഞ്ഞ് ഈ ശ്രീധരന്റെ പുറകെ നടക്കുകയായിരുന്നു. ആ മനുഷ്യന്റെ ഇമേജും ബ്യൂറോ കാർഡ് ഗ്രാഫും മുതലാക്കി ഭരണം പിടിക്കാൻ. അന്ധകാലം നമ്പർ പത്ത് ജൻപതിലെ വീട്ടിൽ സോണിയാഗാന്ധിയുടെ ബെഡ്റൂമിൽ കയറിയിരിക്കുന്ന ഷീലാ ദീക്ഷിത്തിന്റെ പുറത്തു കിടക്കുന്ന ചെരുപ്പിനെ കാവൽ നിൽക്കുന്ന പണിയായിരുന്നു കേരളത്തിലെ സകല കോൺഗ്രസ് നേതാക്കൾക്ക്. അവരായിരുന്നു ഷാഫി പറമ്പിലെ രാഷ്ട്രീയ ആചാര്യന്മാർ. ദില്ലിയിലെയും ഇന്ത്യയിലെയും കോൺഗ്രസിനെ അറിയാവുന്ന ഈ ശ്രീധരൻ ഷീലാ ദീക്ഷിത്തിന്റെ ഓഫർ നിരസിച്ചു. റിട്ടയർമെന്റിനു ശേഷം വിശ്വാസമുള്ള ഒരു ഭരണാധികാരി പറഞ്ഞപ്പോൾ സ്വന്തം നാട്ടിൽ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ നെന്മാറ വല്ലങ്ങി കഴങ്ങി കാവശ്ശേരി വേലയ്ക്കപ്പുറം ലോകം കാണാത്ത പാലക്കാടൻ മണ്ടമാർ അങ്ങേരെ തോൽപ്പിച്ചു കയ്യിൽ കൊടുത്തു. അഭിമാനം വാനോളം. ഇപ്പോഴെന്തായി? കേരളത്തിന്റെ നെല്ലറ എന്ന പേര് മാറി കേരളത്തിന്റെ കോഴിഫാം എന്ന പേര് ചുളുവിൽ ഒപ്പിച്ചെടുത്തു. അതും അഭിമാനം വാനോളം പാലക്കാട് മണ്ടന്മാർക്ക്. ഒരു പാലക്കാടുകാരൻ ഇന്ത്യയിൽ ഏത് ചായക്കടയിൽ ചെന്നാലും ഈ ശ്രീധരന്റെ പടം കാണിച്ചാൽ ഒരു ചായയെങ്കിലും കടം കിട്ടുമെന്നിരിക്കെ ഏത് കമ്പനിയുടെ സിഇഒയുടെ മുന്നിലും ഒരൊറ്റ ലെറ്ററിൽ എൻട്രി കിട്ടുമെന്നിരിക്കെ ദില്ലിയിലെ ഏത് ഓഫീസിന്റെ വാതിലും ഈ ശ്രീധരന് വേണ്ടി ഏത് പാതിരാത്രിക്കും തുറക്കുമെന്നിരിക്കെ തൊണ്ണൂറ് വയസ്സിൽ എമിറേറ്റിലെ Etihad rail project C E O ആയി മാസം രണ്ടു കോടി രൂപ ശമ്പളം വരെയും നീരസപ്പെടുത്താതെ നിരസിച്ച ലോകത്തെ ഏത് പ്രൊജക്റ്റും ഹെഡ് ചെയ്യാൻ കഴിയുന്നൊരു വ്യക്തിയെ കയ്യിൽ കിട്ടിയിട്ടും ഏത് അധികാര കേന്ദ്രങ്ങളിലും ചോദിക്കാതെ കേറിച്ചെല്ലാൻ കഴിയുന്ന ഒരാളെ കിട്ടിയിട്ടും ഏത് സെലിബ്രിറ്റിയും മാറി നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തെ കിട്ടിയിട്ടും പാലക്കാട്ടുകാർക്ക് പോരാ, അവർക്ക് നല്ല നാടൻ കുളക്കോഴികളെ മതിയെന്ന്. മതേതരത്വവും പ്രബുദ്ധവും സമത്വവും സാഹോദര്യവുമുള്ള ഗിരിരാജന്മാരെ മതിയെന്ന് ദൈവം അറിഞ്ഞങ്ങ് അനുഗ്രഹിച്ചു. ഇപ്പോൾ എന്തായി? പാലക്കാട്ടെ ഒറ്റപ്പന പോലും മണ്ടകുനിച്ച് കുത്തിക്കിടക്കുവാണ്. പാലക്കാട്ടു നിന്നുള്ള പൂവൻ കോഴികളെ നേർച്ചയ്ക്ക് പോലും ഒരമ്പലത്തിലോ പള്ളിയിലോ എടുക്കുന്നില്ല. പെരുമ കൊണ്ടങ്ങ് പൊരുത്തുപോയി പാലക്കാട്ടുകാർ. കൂടുതലൊന്നും പറയാനില്ല. വടകരയിൽ നിന്നും വീണ്ടും പാലക്കാടിന്റെ മുത്ത് കശ്മലൻ പാലക്കാടൻ വയലോലകളിൽ വീണ്ടും കൽപ്പാത്തി കൊയ്ത്തിന് വരുന്നുണ്ടെന്നാണ് കേൾവി. വിജയിപ്പിച്ചേക്കണടാ ശവികളെ, ഭാവി മുഖ്യമന്ത്രിയാണടാ. ഇങ്ങള് പ്രബുദ്ധരാണ് ഗുയ്സ്, ഫാസിസം വരാതെ നോക്കണ്ടേ. കടപ്പാട് ഹിമവാൻ രുദ്രൻ, ന്യൂസ് ടാസ്ക് bharathabhumi.